സംസ്ഥാനത്തും ജില്ലയിലും കരാട്ടെയിൽ മിന്നും വിജയം നേടിയ പ്രതിഭകളെ അനുമോദിച്ചു. കാഞ്ചിയാർ കൽത്തൊട്ടി AMLP സ്കൂളിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പ്രതിഭകളെ ട്രോഫി നൽകി അനുമോദിച്ചു. ഇന്ത്യ ശ്രീലങ്കൻ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ നേട്ടം കൊയ്ത ഇടുക്കി സ്വദേശി ഡിക്സൺ തോമസിനെയും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിച്ച കരാട്ടെ മത്സരത്തിൽ വെങ്കലത്തിനുടമയായ കൽത്തൊട്ടി AMUP സ്കൂളിലെ മെൽബിൻ മോൻസിയെയുമാണ് അനുമോദിച്ചത്. തിരുവനന്തപുരത്ത് വെച്ചാണ് ഡിക്സൺ തോമസ് 60 കിലോ വിഭാഗത്തിൽ സ്വർണ്ണ നേട്ടത്തിനുടമയായി മലനാടിന് അഭിമാനമായത്. വണ്ടിപ്പെരിയാറ്റിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് മെൽബിൻ വെങ്കലം നേടിയത്. കാഞ്ചിയാർ സ്പോർട്സ് വുഷു ആൻഡ് ഗോജു റിയു കരാട്ടെ അക്കാദമിയിലാണ് ഇരുവരും പരിശീലനം നേടിയത്. സെൻസായി സുഭാഷാണ് ഇരുവരെയും പരിശീലിപ്പിച്ചത്.
നമ്മുടെ ഇവിടെ ഇടുക്കിയിലെ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു 20 വർഷത്തോളമായി ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് നിരവധി ചാമ്പ്യന്മാരെ ഉണ്ടാക്കിയെടുക്കാനും അവരെ വളർത്തിയെടുക്കാനൊക്കെ നമുക്ക് സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് കുംഫുവിൽ നിരവധി ചാമ്പ്യന്മാരെ നമുക്കുണ്ട്. പല മേഖലയിൽ ഞാൻ ഇടുക്കി ജില്ലയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളിവിടെ ഫംഗ്ഷൻ വെച്ചത് തന്നെ നമുക്ക് ശ്രീലങ്കയും ഇന്ത്യയുമായി നടന്ന ഒരു കരാട്ടെ ടൂർണമെൻറ്റിൽ നമ്മുടെ ക്ലാസ്സിലെ തന്നെ വിദ്യാർത്ഥിയായ ഡിക്സൺ തോമസ് സ്വർണ്ണ മെഡൽ നേടുകയും കൂടാതെ നമ്മുടെ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ച ഡിസ്ട്രിക്ട് മാർഷൽ കരാട്ടെ മത്സരത്തിൽ നമുക്ക് വെള്ളി മെഡൽ നേടിത്തന്ന മെൽബിൻ തോമസിനെയും മെൽബിൻ മോൺസിനെയും ആദരിക്കാനായിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഈ പ്രോഗ്രാം നമ്മളിന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്.
സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ചല്ല സുഭാഷ് എന്ന മാഷ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. വിവിധ സ്കൂളുകളിലും സുഭാഷ് താല്പര്യമുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നുണ്ട്.
ഓപ്പൺ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിലാണ് പങ്കെടുത്തത്. അതിൽ ഒരു ഗോൾഡും ഒരു വെങ്കലവും ഉണ്ട്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് യോഗം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ ഈ കല നമ്മൾ സ്വായത്തമാക്കുന്നതിലൂടെ. നമ്മുടെ ജീവിത രീതികൾക്കൊരു നിഷ്ഠയുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടും. പിന്നെ ആണ് നമ്മൾ അവസാനം പറഞ്ഞ കാര്യമുണ്ടാകുന്നത്. നമ്മൾ കരാട്ടെ പഠിച്ച് ആരെങ്കിലും ഇടിച്ചിടാനാണോ? അപ്പോൾ നമ്മൾ ഇടിച്ചിടുകയല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി, അല്ലേ? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ ഒരു കലകൾ പഠിച്ചിരിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്.
യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജലക്ഷ്മി അനീഷ്, സിനി ആർട്ടിസ്റ്റ് സുധി കട്ടപ്പന, ഫാദർ ജിനോ വാഴയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, ബിന്ദു മധുക്കുട്ടൻ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജുസി, PTA president Don Bosco എന്നിവർ സംസാരിച്ചു.